അള്ളാഹുവിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പിന്നീട് വീഡിയോയിൽ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ കൊറ്റനാട് ഗ്രാമപഞ്ചായത്തിലാണ് ഇത്തരമൊരു സംഭവം നടന്നിരിക്കുന്നത്. ഗോകുൽ രമേശാണ് വിശദാംശങ്ങളുമായി.
എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടി കൊടുത്തേക്കണം. ഇവിടെ നമ്മൾ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങൾക്ക് ഒരിക്കലും ഒരു അറുമ്പാദവും ഇല്ല എന്ന് വേണം പറയാനായിട്ടുള്ളത്. ഇവിടെ സത്യപ്രതിജ്ഞ നടക്കുകയാണ്, നമുക്ക് ഒക്കെ അറിയാം, പലരും ഇത് വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ടാവാം. സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് പലരും പല ദേവന്മാരുടെയും ഒക്കെ പേരുകൾ എടുത്ത് പറഞ്ഞ്, ദേവിമാരുടെയും ദേവന്മാരുടെയും ഒക്കെ പേരുകൾ എടുത്ത് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്തു എന്നതാണ് ഇവിടെ ഇപ്പൊ വിവാദമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്. സംഭവം ഒരാള് ശ്രീരാമന്റെ പേര് പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തുവെങ്കിൽ മറ്റൊരാള് ശബരിമല ശാസ്താവിന്റെ, അതായത് അയ്യപ്പന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, മറ്റൊരാള് ആറ്റുകാലമ്മയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, വേറെ ഒരു ആളാണെങ്കിൽ അള്ളാഹുവിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, മറ്റൊരാളും അള്ളാഹുവിന്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ ദൈവങ്ങളുടെയും പേരെടുത്ത് പറഞ്ഞിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. പിന്നീട് മറ്റൊരാളാണെങ്കിൽ സംസ്കൃതത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഇങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്ത ആളുകളൊക്കെ തിരുത്തി സത്യപ്രതിജ്ഞ ചെയ്യണം ദൈവനാമത്തിൽ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് സത്യപ്രതിജ്ഞ ചെയ്യണം എന്നാണ് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളുടെ ഈ ഒരു രാജ്യം എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം എന്ന് പറയുന്നത് ഹിന്ദു ഹിന്ദു മതവും ഇസ്ലാം മതവും ക്രിസ്ത്യൻ മതവും അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും കഴിഞ്ഞ നാളുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ എല്ലായിടത്തൊന്നും അതില്ല. എന്നാൽ പോലും അങ്ങനെ കഴിയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. അപ്പൊ ഇവിടെ നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഓരോരോ ദൈവങ്ങളുടെ പേരൊന്നും എടുത്തു പറഞ്ഞ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ദൈവനാമത്തിൽ എന്ന് പറഞ്ഞിട്ട് സാധാരണ എങ്ങനെയാണോ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആ ഒരു കാര്യത്തിൽ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കാൻ പോകുന്ന ഈ ഒരു കാലഘട്ടത്തില് പ്രത്യേകമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പുതുമകളൊന്നും കൊണ്ടുവരേണ്ട ഒരു ആവശ്യവുമില്ല. എങ്ങനെയാണോ നേരത്തെ ചെയ്യുന്നത് അതേ രീതിയിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നിങ്ങളുടെ ഇഷ്ടദേവൻ, ഇഷ്ടദേവത, അത് നിങ്ങൾ ആരാധ്യ ദേവൻ, അതൊക്കെ ആരാണെന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അവർ നിങ്ങളുടെ മനസ്സിൽ തന്നെയുണ്ട്. അപ്പോ അതിന് നിങ്ങളുടെ മനസ്സിലിരിക്കുന്ന ദൈവത്തിലേക്ക് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിലേക്ക് തന്നെ നിങ്ങൾ നോക്കിയാൽ മതി. അതിന് ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഇന്ന ആളിന്റെ പേരിൽ ഇന്ന ആളിന്റെ പേരിൽ നിന്ന് പറഞ്ഞൊന്നും സത്യപ്രതിജ്ഞ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ദൈവനാമത്തിൽ ചെയ്താൽ മാത്രം മതി. ആ ദൈവനാമം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാവും എന്നുള്ള കാര്യം തർക്കമില്ല. വിശ്വാസികൾക്ക് അങ്ങനെയാണല്ലോ, ഏതൊരു കാര്യം ചെയ്താലും ദൈവമേ എന്ന് പറഞ്ഞല്ലേ തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് അയ്യപ്പന്റെ ആയാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീരാമന്റെ ആയാലും ആറ്റുകാലമ്മയുടെ ആയാലും പടച്ചറബിന്റെ ആയാലും അള്ളാഹുവിന്റെ ആരെയും പേരുകൾ എടുത്തെടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ പഴയതുപോലെ നമ്മുടെ നിയമത്തിൽ ഏത് രീതിയിലാണോ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത് ആ ഒരു രീതിയിൽ ചെയ്യേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സത്യപ്രതിജ്ഞ അങ്ങനെയൊക്കെ ചെയ്ത ഒരുപാട് ആളുകളെ പറ്റി പറയുന്നുണ്ട്. എന്തായാലും അതേക്കുറിച്ച് നമുക്ക് കേട്ടിട്ട് വരാം.
തിരുവനന്തപുരം മഹ മഹാനഗരപാലികായാः സദസ്യത്വേന നിർവാചിതാः പരമ അഭിമാനകः സംസ്ഥാപിതം ഭാരതീയം സംവിധാനം പ്രതി യഥാർത്ഥം വിശ്വാസം വിധേയത ച വിധേയസ്യാമി ഇതി ഭാരതസ്യ പരമാധികാരം അഖണ്ഡതാ ച പരിപാലയിഷ്യാമി ഇതി യഥാ ഭയാശങ്കാः മമതാ വാത്സല്യ വിദ്വേഷ വ വിനാ അഹം മമ ഔദ്യോഗികാനി കർത്തവ്യാനി യഥാ യഥാശക്തി യഥാവിധി വിവേചനാശക്തി അനുസരിച്ച നിർവഹിഷ്യാമി ഇതി ഈശ്വരനാമിന സത്യപ്രതിജ്ഞ കരോമി.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വി വി രാജേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഇരുപത്തിരണ്ട്.
സത്യപ്രതിജ്ഞ ചെയ്യിച്ചു. പത്തനംതിട്ട കൊറ്റനാട് പഞ്ചായത്തിൽ അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ വീഡിയോയ്ക്കായി ഈശ്വരനാമത്തിൽ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യിച്ചു. ലീഗ് മെമ്പർ സജിത സാബുവാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. വിവാദമാകുമെന്ന് കണ്ടെത്തിയതോടെയാണ് പഞ്ചായത്ത് അധികൃതർ ഈശ്വരനാമത്തിൽ വീണ്ടും സത്യപ്രതിജ്ഞ ചൊല്ലിപ്പിച്ചത്. ഔദ്യോഗിക സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷമാണ് വീഡിയോയ്ക്കായി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തത്. വിവരങ്ങൾ ഗോകുൽ രമേശ് നൽകും. ഗോകുൽ, ഇതിപ്പോൾ ഈ സത്യപ്രതിജ്ഞയുടെ ഭാഗമായി കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ അള്ളാഹുവിന്റെ പേരിൽ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുകയും ചില സ്ഥലത്ത് അത് വീണ്ടും ഈശ്വരനാമത്തിൽ ഒരിക്കൽ കൂടി സത്യപ്രതിജ്ഞ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ണൂരിലൊക്കെ അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കൊറ്റനാട് പഞ്ചായത്തിൽ എന്താണ് സംഭവിച്ചത്?
റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കൊറ്റനാട് പഞ്ചായത്തിൽ എന്താണ് സംഭവിച്ചത്?
ഗൗതം, ഇവിടെയും അതിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത് കൊറ്റനാട് പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ നിന്നും വിജയിച്ചിട്ടുള്ള സജിത സാബു എന്ന് പറയുന്ന മെമ്പർ, അവർ ഈ കഴിഞ്ഞ ദിവസം നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിലാണ് ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. അന്നേരം ആ വേദിയിൽ പഞ്ചായത്തിൻ്റെ അധികൃതർ അല്ലെങ്കിൽ സത്യവാചകം ചൊല്ലി കൊടുക്കുന്ന അധികാരി അടക്കമുള്ള ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ ഇത് കേട്ടിട്ടും ആ സമയത്ത് ഒരു പ്രതികരണവും ഉണ്ടായില്ല. പക്ഷേ അതിനുശേഷം ഈ സംഭവം പുറത്തറിഞ്ഞാൽ വലിയ വിവാദമാകും എന്ന് ഭയക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അധികൃതർ ഇടപെട്ടുകൊണ്ട് ഒരിക്കൽ കൂടി സത്യവാചകം അവരെ കൊണ്ട് ചൊല്ലിപ്പിക്കുകയാണ് ഉണ്ടായത്. അതായത് ആദ്യം അള്ളാഹുവിൻ്റെ നാമത്തിൽ ചൊല്ലിച്ച അതേ സത്യവാചകം പിന്നീട് ഈശ്വര നാമത്തിൽ എന്ന് വീണ്ടും വീണ്ടും ചൊല്ലിച്ചുകൊണ്ടാണ് ആ സംഭവം ഉണ്ടായത്, അവിടെ ഒരു നടപടി ഉണ്ടായത്. അതായത് അതിനുശേഷം ആ സത്യവാചകം ഈശ്വരന്റെ നാമത്തിൽ എന്ന് പറഞ്ഞു തുടങ്ങുന്ന സത്യവാചകം ചൊല്ലുന്നത് വീഡിയോ എടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നടപടി കൂടി കൊറ്റനാട് പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ലീഗ് ആ മെമ്പറുടെ ഭാഗത്തു നിന്നുമാണ് ഈ രീതിയിൽ അള്ളാഹുവിന്റെ ആ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായത്. എന്തായാലും അത് ഈ കേരളത്തിന്റെ മറ്റു പല സ്ഥലങ്ങളിലും സമാനമായിട്ടുള്ള സാഹചര്യത്തിൽ ഈ അധികാരികൾ ഇടപെട്ടുകൊണ്ട് അത് തടയുകയും ഒക്കെ തന്നെ ചെയ്തിരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട്
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവർ ദൈവങ്ങളുടെ പേര് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്തതിൽ തദ്ദേശ വകുപ്പിനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി പ്രളയം. അതേസമയം പരാതികൾ ഉയർന്നാൽ അയോഗ്യത സംബന്ധിച്ച് നടപടികൾ സ്വീകരിക്കാൻ അധികാരമില്ലെന്നാണ് കമ്മീഷന്റെ നിലപാട്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കോടതികളാണെന്ന നിലപാടിലാണ് കമ്മീഷനും തദ്ദേശ വകുപ്പും. സത്യവാചകത്തിൽ ഇല്ലാത്ത പേരുകൾ പറഞ്ഞുള്ള സത്യപ്രതിജ്ഞ നിയമപരമായി നിലനിൽക്കില്ല എന്നാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. ആരെങ്കിലും കോടതിയെ സമീപിച്ചാൽ വീണ്ടും യഥാരീതിയിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ ഉത്തരവുണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നു.
എന്തായാലും മുസ്ലിം ലീഗിലെ സജിത എന്ന് പറയുന്ന സജിത ബാബുവിനെ കൊണ്ടിട്ട് സത്യപ്രതിജ്ഞ രണ്ടാമതും ചൊല്ലിപ്പിച്ചു എന്നാണ് പറയുന്നത്. കാര്യം അവരാദ്യം അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അവരെ കൊണ്ട് വീണ്ടും അത് മാറ്റി ചെയ്യിച്ചു എന്നാണ് പറയുന്നത്.
നമ്മൾ പുതിയ ഒരു അധികാര പദവിയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥാനത്ത് ഇരിക്കാനായിട്ട് ജനങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത് ഒരു പൊസിഷനിൽ കൊണ്ടെത്തിക്കുമ്പോൾ അവിടെ നമ്മൾ എല്ലാവരും നമുക്ക് സമാന്മാരാണ്, എല്ലാവരും നമുക്ക് തുല്യരാണ്. ഒരാളും ഒരാളെക്കാളും മോശവുമല്ല, ഒരാളും ഒരാളെക്കാളും മഹത്വമുള്ള ആളുമല്ല, എല്ലാവരും ഈക്വലാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണോ നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത് ആ ഒരു രീതിയിൽ ചെയ്യുക. അപ്പൊ പിന്നീട് ഒരു കാര്യം എന്ന് വെച്ചാൽ മാറ്റി ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ അങ്ങനെ ചെയ്യണ്ട, സാധാരണ രീതിയിൽ ഇപ്പൊ അള്ളാഹുവിനെ തൊട്ട് ചെയ്യേണ്ട, മാറ്റി ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ അവരൊരു തർക്കവും കൂടാതെ തന്നെ അവരത് മാറ്റി ചെയ്തു. അത് നല്ലൊരു കാര്യം തന്നെയാണ്, തർക്കിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം. ഒരു തുടക്കം കുറിക്കുന്ന ദിവസം തന്നെ കച്ചറ ഉണ്ടാവേണ്ട കാര്യമില്ല. കച്ചറയൊന്നും ഇല്ലാണ്ട് വളരെ സമാധാനത്തോടു കൂടി ജനങ്ങൾക്ക് നീതി നടപ്പാക്കുന്ന രീതിയിൽ തന്നെ എല്ലാവരും ഭരണം മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള ആളുകളും സത്യപ്രതിജ്ഞ തിരുത്തി പറയും എന്നാണ് തോന്നുന്നത്. അങ്ങനെ ചെയ്യണം എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതൊന്ന് കേട്ടു നോക്കാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവർ ദൈവങ്ങളുടെ പേര് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്തതിൽ തദ്ദേശ വകുപ്പിനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി പ്രളയം. അതേസമയം പരാതികൾ ഉയർന്നാൽ ഔദ്യോ അയോഗ്യത സംബന്ധിച്ച് നടപടികൾ സ്വീകരിക്കാൻ അധികാരമില്ലെന്നാണ് കമ്മീഷന്റെ നിലപാട്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കോടതികളാണെന്ന നിലപാടിലാണ് കമ്മീഷനും തദ്ദേശ വകുപ്പും. സത്യവാചകത്തിൽ ഇല്ലാത്ത പേരുകൾ പറഞ്ഞുള്ള സത്യപ്രതിജ്ഞ നിയമപരമായി നിലനിൽക്കില്ല എന്നാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്.
എന്തായാലും ഇവിടെ തുടക്കം നല്ല രീതിയിലായി. എന്തായാലും ആ പേരിങ്ങനെ പറഞ്ഞു സത്യപ്രതിജ്ഞ ചെയ്തു എന്ന് കരുതിയിട്ട് അതിന് വലിയ വിവാദമാക്കേണ്ട കാര്യമൊന്നുമില്ല.
ആരെങ്കിലും കോടതിയെ സമീപിച്ചാൽ വീണ്ടും യഥാരീതിയിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ ഉത്തരവുണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നു.
അത് എന്തായാലും എല്ലാവരും വളരെ നല്ല രീതിയിലുള്ള ഒരു ഭരണം കാഴ്ചവെക്കട്ടെ എന്ന് തന്നെ എന്ന് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ പറയുകയാണ്. എന്തായാലും പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ വികസനം എന്ന് പറഞ്ഞാൽ ഒരുപാട് വികസനങ്ങൾ ഇപ്പൊ നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ ഏറ്റവും വലിയ മുൻഗണന കൊടുക്കേണ്ടത് വികസനത്തെക്കാളേറെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് തന്നെ ആയിരിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ആളുകൾക്ക് പലരും വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ദാരിദ്ര്യമൊന്നുമില്ല, നമ്മുടെ കേരളം എന്ന് പറയുന്ന ആ ഒരു സംസ്ഥാനം ഭയങ്കര അടിപൊളിയായിട്ട് പോവുകയാണെന്നാണ്. അങ്ങനൊന്നുമല്ല. ദാരിദ്ര്യമുള്ള ഒരുപാട് വീടുകൾ, അത്താഴ പട്ടിണിയുള്ള ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും ഉണ്ട്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കത് കാണാൻ മനസ്സിലാവത്തുള്ളൂ, അവരുടെ വേദനകളിൽ പങ്കാളികളാകാൻ സാധിക്കത്തുള്ളൂ. വോട്ട് മേടിക്കുന്ന സമയത്ത് എല്ലാവരും ചെല്ലാറുണ്ടല്ലോ. അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞാലും എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ പോലും വല്ലപ്പോഴും ഒരിക്കലെങ്കിലും ജനങ്ങളുടെ ഇടയിലേക്ക് നിങ്ങൾക്കെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പ്രതിനിധികളെ കൊണ്ടെങ്കിലും ഓരോ വ്യക്തികളിലും ഓരോ വാർഡുകളിലും ഇറങ്ങി അന്വേഷിപ്പിക്കണം. ഓരോ വ്യക്തികളും പട്ടിണിയിലാണോ കഴിയുന്നത്, മരുന്ന് പോലും മേടിക്കാനാകാതെ മാരക രോഗങ്ങൾ കൊണ്ട് പൊറുതി മുട്ടുന്ന ആളുകളുണ്ടോ എന്നൊക്കെ തിരക്കിയിട്ട് അവർക്കൊക്കെ വേണ്ടുന്ന സഹായങ്ങൾ പറ്റുന്ന രീതിയിലെങ്കിലും ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും വളരെ മനോഹരമായി നല്ല രീതിയിലുള്ള ഭരണം കാഴ്ചവെക്കട്ടെ. എല്ലാവരും തുടക്കക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും സർവ്വ ഐശ്വര്യവും ഉണ്ടാവട്ടെ, നല്ല ഒരു ഭാവി ഉണ്ടാകട്ടെ എന്നൊക്കെ ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു ഭരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.